ഞാനൊരു സമ്പന്ന കുടുംബത്തിൽ തുണിയില്ലാതെ പിറന്നവനാണ്. എനിക്കാകെ ഒറ്റ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. സംശയമുണ്ടെങ്കിൽ നാട്ടുകാരോട് ചോദിക്കാം. കൂടാതെ ഞാൻ സുന്ദരനും സുമുഖനുമാണ്. എന്നെ സമ്മതിച്ചു കൊടുക്കണം. ഒരു പാരലൽ കോളേജ് അധ്യാപകനായിരുന്ന ഞാൻ ഒരിക്കൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അലമാരയിലിരുന്ന ലവ് ലെറ്റർ നിറച്ച ചാക്കുകെട്ട് ഇടിഞ്ഞു വീണ് എൻ്റെ വലത്തെ തോളലിന് പരിക്ക് പറ്റി. അതിനുശേഷം സ്വന്തമായി ലവ് ലെറ്റർ എഴുതുവാനുള്ള സ്വാധീനം നഷ്ടമായി. അതിനാൽ ഈ പ്രേമരോഗിക്ക് നിങ്ങളാൽ കഴിയുന്ന ലവ് നൽകി സഹായിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. എൻ ബി, ഒരേ സമയം എത്ര പേർക്ക് വേണമെങ്കിലും എന്നെ പ്രേമിക്കാം. കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്കും ധൈര്യപൂർവ്വം അപേക്ഷിക്കാം.
ഡാ, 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 ഡാ.
ഹലോ, ആര്?
എന്താടാത്?
ഏ, അത് രാവിലെ ജോഗിങ്ങിന് ഇറങ്ങിയതാ.
എന്താണിത്? ആ, ഈ നാല് മണിക്കോ?
നാല് മണിയായ?
പിന്നെ
ശ്ശെ, ഈ ഓടുന്നതിന്റെ ഇടയ്ക്കിടയ്ക്ക് ചാടുന്നത് കാരണം സമയം പോണത് അറിയുന്നതേ ഇല്ല.
ചിലർക്ക് അങ്ങനെയാ, ഓടിച്ചിട്ടാ സമയം പോകുന്ന അറിയേയില്ല.
എന്ത്?
എന്താണ് നിന്റെ മുഖത്തൊരു റെഡ് കൈപ്പത്തി ചിഹ്നം?
അപ്പൊ ഇതോ ഈ മെയ് പത്തിന് ഇലക്ഷൻ ഒക്കെ വരികയല്ലേ, അപ്പൊ അതിന്റെ ഒരു പ്രചരണത്തിന്റെ ഭാഗമായിട്ട്.
ഇതോ ഇവിടെ. ആ ആ പോസ്റ്ററിന്റെ ഇതാരോ വരുന്നുണ്ട്.
ആ ചിഹ്നം.
Excuse me
Yes
mister Shivan,
mister Shivan. ഏത് ശിവൻ?
താഴത്തെ വീട്ടിലെ ശിവൻ.
ഓ, താഴത്തെ വീട്ടിലെ ശിവൻ.
ആ,
ശിവനെ എങ്ങനെ നേരിട്ട് പരിചയമുണ്ടോ?
നേരിട്ട് പരിചയമില്ല, ഞങ്ങൾ ഫോണിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
ആ, ഇത്രയും നാള് കുട്ടിയോട് ഫോണിലൂടെ സംസാരിച്ചിട്ട് കുട്ടിക്ക് എന്റെ സൗണ്ട് മനസ്സിലാക്കാൻ സാധിച്ചില്ലല്ലേ കൊച്ചു കള്ളി.
അപ്പൊ മിസ്റ്റർ ശിവൻ
കുട്ടി അന്വേഷിക്കുന്ന താഴത്തെ വീട്ടിലെ മിസ്റ്റർ ശിവൻ ഞാനാണ്.
താനല്ലേ ഫോണിൽ വിളിച്ച് പെണ്ണുങ്ങളോട് അനാവശ്യം പറയണ റാസ്കൽ.
ദാ എന്താടാ ഇത്? ആരാ ഇവള്?
എങ്കെന്തോ വന്ന് ഇങ്ങയൊന്ന് തന്ന് എങ്കയോ പോച്ചടാ.
എടാ നിനക്കിതിന്റെ വല്ല കാര്യമുണ്ടോ? ഇതോ നോക്കിയേ, നീ ശിവനല്ലല്ലോ ചാക്കോച്ചനല്ലേ?
അതെ.
പിന്നെ നീ എന്തിനാ വെറുതെ പേര് മാറ്റി പറഞ്ഞത്?
ആ പേര് മാറ്റി പറയേണ്ട ഒരാവശ്യമില്ലായിരുന്നു.
അതുകൊണ്ടല്ലേ പടി കിട്ടിയത്. ഒരാവശ്യമില്ല. നീ നിന്റെ ഒറിജിനൽ പേരായ ചാക്കോച്ചൻ എന്ന് പറഞ്ഞാൽ മതി, ആര് ചോദിച്ചാലും. മനസ്സിലായോ?
വെറുതെ ആ
ആ അത് മതി.
ഹലോ, ആരാ ചാക്കോച്ചതില്?
ചാക്കോച്ചൻ ഞാനാണ്.
ബസ് സ്റ്റോപ്പിൽ വെച്ച് എന്റെ പെണ്ണിന് ലെറ്റർ കൊടുക്കല തേണ്ടി ഇടിച്ച് കൂമ്പലക്കാൻ. ആ
ഇതെന്തിനാണാവോ?
ഏ
ഇതിപ്പോ എന്തിനാ കിട്ടിയത്?
അത് പത്ത് മിനിറ്റ് മുമ്പ് ബസ് സ്റ്റോപ്പിൽ വെച്ചൊരു ആപ്ലിക്കേഷൻ കൊടുത്തായിരുന്നു.
ആ ആ
പക്ഷെ എൻ്റെ റിസൾട്ട് ഇപ്പോഴാണ് കിട്ടിയത്.
അതെ, അത് ചില ആൾക്കാരെ നാളിന്റെ പ്രത്യേകതയാണ്.
ആ ആ എന്തോ
നാളിന്റെ, നിന്റെ നാളെന്താ?
ചതയം.
ചതയം. ചത ഇനിയും കിട്ടും. ആ ഓ
എടാ തെണ്ടി, നീ പറഞ്ഞിട്ടല്ലടാ ഞാൻ എൻ്റെ കറക്റ്റ് പേര് പറഞ്ഞത്.
എടാ, ചില സിറ്റുവേഷനിൽ ചില ആൾക്കാരെ കാണുമ്പോ പേര് മാറ്റി പറയുന്നോണ്ട് ഒരു കുഴപ്പമില്ല.
ഇപ്പൊ പേര് മാറ്റി പറയാലോ.
പിന്നെ എന്താ പേര് മാറ്റി പറഞ്ഞോ?
മാറ്റി പറയും.
നീ പേര് മാറ്റി പറയണം. ആ ഇല്ല ഇല്ല.
ആ പിന്നെ ഞാൻ ഞാൻ പിന്നെ വർത്താനം പറയരുത്. ആ പറഞ്ഞതേ ഉള്ളൂ.
എന്താടാ ഇതിന്റെ അകത്ത് ആരാ ചാക്കോച്ചനാരത്?
ആ ഞാൻ ചാക്കോച്ചൻ ദേ ഈ നിൽക്കുന്നവനാണ്.
ഏ ഇവനാണ് ചാക്കോച്ചൻ. എന്റെ പെങ്ങളെ ബസ്സിൽ വെച്ച് തോണ്ടൂലടാ, ഇടിച്ചിട്ടേ.
അയ്യോ
നീ പറഞ്ഞതേ നീ പറഞ്ഞത് വളരെ കറക്റ്റാ. ചില സിറ്റുവേഷനുകളിൽ ചില ആൾക്കാരെ കാണുമ്പോ പേര് മാറ്റി പറയുന്നത് വളരെ നല്ലതാ.
ദാ, ഒരുമാതിരി വൃത്തിയോട് കാണിക്കരുത് കേട്ടോ.
ഏ എന്ത്
നീ ഇപ്പൊ എന്തിനാ എന്റെ പേര് ചാക്കോച്ചെന്ന് പറഞ്ഞ്?
നീയല്ലേ പറഞ്ഞ പേര് മാറ്റി പറഞ്ഞോളാൻ?
എടാ നീ നിന്റെ പേര് മാറ്റി പറഞ്ഞോ, അത് തന്നെ കുഴപ്പം.
ഓ അപ്പൊ അതാണ് കുഴപ്പം.
ആ
ഇപ്പോ ഇനി ഒരാൾ വന്ന് എൻ്റെ അടുത്ത് എൻ്റെ പേരെന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നിന്റെ പേര് സുധീഷാണെന്ന് ഞാൻ പറഞ്ഞോട്ടെ.
എങ്ങനെ എങ്ങനെ മനസ്സിലായില്ല മനസ്സിലായില്ല.
അതായത് ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് എൻ്റെ പേരെന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ സുധീഷാണെന്ന് പറഞ്ഞോട്ടെ.
ആ ആ ആ അത് നീ പറഞ്ഞു.
ആ
പക്ഷേ നീ എന്റെ പേര് ചാക്കോച്ചനാണെന്ന് പറയരുത്. ഞാൻ ചാക്കോച്ചനല്ല.
അപ്പൊ നിന്നെ നിന്റെ അടുത്ത് പേര് ചോദിച്ചാൽ നീ എന്ത് പറയും?
അത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പേര് പറയും.
ആ കാണാം.
ഞാൻ നേരത്തെ നേരത്തെ ചോദിക്കാൻ പറ്റൂ.
ഓ ആ ആര്?
അതെ, സുധീഷ് അറിയില്ലേ? സുധീഷ്
ഞാനാണ് സുധീഷ്.
നീ അല്ലേ കുറച്ചു മുമ്പ് ചാക്കോച്ചെന്ന് പറഞ്ഞു?
അതെ.
പേര് മാറ്റി കളിക്കടാ പന്നി എന്ന് പറയും. ഒരു സുധീഷ് ഉണ്ടല്ലോ നിന്റെ കൂടെ.
ഏ അറിഞ്ഞൂടാ.
സുധീഷ് ആണോ? സുധീഷ് സുധീഷ് നീയാണോ?
ഏ ഞാനോ?
ആ,
ഞാനല്ല.
നിന്റെ പേരെന്താ?
എന്റെ എനിക്ക് പേരിട്ടിട്ടില്ല.
ആ,
അയ്യോ,
പത്ത് നാൽപ്പത് വയസ്സായിട്ട് പേരിട്ടിട്ടില്ലേ? പോയി പേരിട്ട് വേടാ പന്നി. പേരിട്ടിട്ടില്ല.
ഹാപ്പി ആയി. ഇപ്പഴാ ഈക്വൽ ആയത്.
എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി.
എന്തോന്ന് മനസ്സിലായി?
എന്താണെന്നറിയോ?
ഇല്ല.
അത് ഈ ഏരിയന്റെ കുഴപ്പാ, ഈ സ്ഥലത്തിന്റെ പ്രശ്നമാണെന്ന്.
എന്തോ? ഓഹോ.
നമ്മൾ ഇവിടെ നിന്ന് ഒരിക്കലും കളവ് പറയാൻ പാടില്ല, സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. അതുകൊണ്ട് ഇനി ആര് പേര് ചോദിച്ചാലും നീ നിന്റെ ഒറിജിനൽ പേരായ ചാക്കോച്ചൻ എന്ന് പറയാ, ഞാൻ എന്റെ ഒറിജിനൽ പേരായ സുധീഷ് എന്ന് പറയാ.
ആ പേര് മാറ്റി പറയണ്ട.
പേര് മാറ്റി പറയുന്ന പ്രശ്നം ഉദിക്കുന്നില്ല.
ചാക്കോച്ചനും സുധീഷും.
ഓക്കെ.
ഓക്കെ.
ആ ദോ ആ ചേട്ടൻ വരുന്നുണ്ട്. ചേട്ടനോട് സത്യം തുറന്നു പറഞ്ഞ് മാപ്പ് അപേക്ഷിച്ചേക്ക്.
ആ ശരി ശരി.
ആ
എക്സ്ക്യൂസ് മീ ചേട്ടാ, അല്ല അതെ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒന്ന് വന്നേ.
എന്താ?
അതെ അല്ല അതല്ല, ഒരു
എനിക്ക് സമയമില്ല.
അല്ല
ഒരു കാര്യം പറയാനുണ്ട്. അതെ ഇവിടെ ആ അല്ല അതല്ല, അത് ഇപ്പൊ ഇവിടെ കുറെ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ട്, കുറെ പ്രശ്നങ്ങളുണ്ടായി.
പറഞ്ഞ് മനസ്സിലായി, ഞാൻ തല്ലി ഒക്കെ സമ തെറ്റി ഒക്കെ ശരിയാ. അത് മോനെ എനിക്ക് കേൾക്കാൻ സമയമില്ലാന്ന്.
അപ്പൊ അല്ല അത് എൻ്റെ അടുത്ത് അത് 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 പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനം
പ്ലീസ് ഒന്ന് സഹകരിക്കണം പ്ലീസ്.
ആ പറ പറ. ആ ആ ആ
കിട്ടത്തില്ല, അതുകൊണ്ടാണ്. അതായത് സത്യം പറഞ്ഞാൽ ഞാനാണ് ഒറിജിനൽ ചാക്കോച്ചൻ. ഇതെന്തിന്?
ഇപ്പൊ ഞാൻ നിന്റെ അടുത്ത് പേര് ചോദിച്ചാ പന്നിയോട് സമയം കളയാനായിട്ട് മനുഷ്യന്റെ.
ഇല്ല പോടാ കിണ്ടി.
ഓടെ തെണ്ടി അവിടുന്ന്.